ക്യാമരാമരാമരാമരാമരാമപാഹിമാം ക്യാമരാമരാമരാമരാമരാമപാഹിമാം ക്യാമപാദതോടുചെന്നുചേരുകെന്നെ മാനസം രാമരാമരാമരാമരാമരാമപാഹിമാം അഞ്ചു ഭൂതരഞ്ചുമുള്ളിലൻപത്തൊന്നരക്ഷരം അംബികാ ഗണേശനും വിളങ്ങി നിൽക്കുമാതിയിൽ ആദികാശി തൻപുരേ വസിക്കും ഈശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദ രാമപാഹിമാം ആത്മമന്ത്രമോടു ചേർന്നു രാമനാമ മന്ത്രവും ആത്മനാലയിച്ചു യിച്ചുകൊണ്ടു ഭക്തിയായി ജപിക്കലു ആത്മരാമനായി ഭവിക്കും ആത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദരാമപാഹിമാ ഇല്ല മോടു ചെല്ലവും കളത്രപുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കലും ില്ല ജേതമിന്നു രാമനാമമന്ത്രമോതുകിൽ നല്ല ദേവ ഋതുവേൻമുകുന്ദ രാമപാഹിമാം ഈശ്വരൻ വസിച്ചിടുന്ന ദേതൊരമ്പലങ്ങളെ നിശ്ചയിച്ചറിഞ്ഞിടാതുഴന്നിടേണ്ടയാരുമേം ശാശ്വതൻ വസിച്ചിടുന്ന ദേഹമായൊരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ത രാമപാഹിമാം ഉള്ളതൊന്നുമുള്ളതല്ല ഉള്ളതിന്നു നാശമില്ല കല്ലമല്ല തല്ലലായി നടന്നിടേണ്ടയാരുമേ ഉള്ളിലുറ്റുണർന്നിരിക്കും ഈശ്വരൻ വസിപ്പതേ ഉള്ളിലുറ്റു നോക്കുവിൻമുകുന്ദമപാഹിമാം ൂടെ രണ്ടു മന്ത്രമുണ്ട് ഓടി നിൽക്കുമങ്ങതിൽ ഗൂഢമായി വസിപ്പു സത്യസന്ധനായൊരീശ്വരൻ തേടിനാടിയൂടെ ചെന്നു കണ്ടുകൊള്ള ഭക്തരെ കൂടുമീശ്വരൻ പദം മുകുന്ദരാമപാഹിമാ എന്തിനായി ഭ്രമങ്ങൾ കൊണ്ടുമായ മോഹവാരിധവ് അന്തരായി വീണുഴന്നു വീണുഴന്നുകേണിടേണ്ടി നാരമേം ഹരാമദേവപാദ ചിന്തനങ്ങൾ ചെയ്കിലോ നിന്നു നിന്നുവേർപ്പെടും േഴുവാതിൽ മുകുലുണ്ടു കീഴിൽ രണ്ടു നിൽപ്പതും വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും ഉത്തമ ഗുരുവതിയിലിരിപ്പതുണ്ടു ലോകരെ ശ്രദ്ധയോട് നോക്കുവിൻമുകുന്ദ രാമപാഹിമാ യ്യമോടു ഭൂമിയിൽ വസിപ്പതെന്തു ചേതവും മെയ്യകത്തു തന്നെയാണ് നീശ്വരൻ വസിപ്പതും പൊയ്യകറ്റി മാനസം ഭജിക്കുമാകിലോ ദൃഢം പയ്യവേ സമീപമായി നീശനോടു ചേർന്നിടാം ജാതി എന്നുപോഷരായവളും ചൊൽകിലും ഭ്രമിക്കയില്ല ബോധമുള്ളിലുള്ളവർ പത്തുദിക്കിലും നിറഞ്ഞ തമ്പുരാൻ പദാംബുജം ചിത്തെവാഴുക സന്തം മുകുന്ദമപാഹിമാം ഓടിയോടിയെങ്ങുമേ നടന്നിടേണ്ട ആരുമേ ൂഢമായിമായൊരുത്തമാലയെ ഉത്തമാങ്കമാംശിൽ നാസികാഗ്രമാംസ്ഥല ഉറ്റുനോക്കി സേവ ചെയ്തു തുഷ്ടരായി വസിക്കുവിൻ ഔവനങ്ങളാകും ഈ പ്രപഞ്ചവും നശിച്ചുപോം ദൈവമെന്നതോർത്തുകൊള്ളുകയെ ദൃഢം ഭൻ ഒഴിഞ്ഞു കണ്ടതിൽ നിന്നാരുമേ നേർവഴി വരുത്തണേ മുകുന്ദരാമപാഹിമാ അമ്പയോട് തുല്യമായ അമ്പുചാക്ഷിമാർക്കളെ ആരുമാഗ്രഹിച്ചിടായി കനസം ഭ്രമിക്കല മാനടമ്പു ദൂര നീക്കി മാനസാൽ ഭജിക്കിലോ മുക്തി വന്നിതപ്പോഴേ മുകുന്ദമപാഹിമാം അൽപകാലം ഇന്നു കൽപ്പകാലം എന്ന തോർത്തു നാം പുരുഷമായയിൽ ഭ്രമിക്കവേണ്ടൊരൽപവും കൽപ്പവൃക്ഷതുല്യ രാമദേവനെ ഭജിക്കുക മുക്തി വന്നിതപ്പോഴേ മുകുന്ദമപാഹിമാം राम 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 पाहि मां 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 राम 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 पाहि <laughs>